പരവൂരിൽ ക്ഷേത്രോത്സവത്തിനിടയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ ഒരാൾ പിടിയിലായി. പരവൂർ തെക്കുംഭാഗം സ്വദേശി ഷിബിലിയെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, പുതിയിടം ക്ഷേത്രത്തിൽ 9 മാസം മുൻപ് നടന്ന ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗാനമേളക്കിടയിലുണ്ടായ അടിപിടിക്കിടയിൽ പ്രദേശവാസിയായ പ്രദീപിനെ പ്രതി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കേസിൽ രണ്ട് പ്രതികളാണ് ഉള്ളത്. ഒന്നാം പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതികൾ വിദേശത്തേക്കും കടന്നിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പരവൂർ പോലീസ് പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഒന്നാം പ്രതി ഷിബിലി കഴിഞ്ഞ ദിവസം വിദേശത്തു നിന്നും മടങ്ങിയെത്തി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുമാണ് ഷിബിലിയെ അറസ്റ്റ് ചെയ്തത്. മുൻപും നിരവധി കേസുകളിൽ പ്രതിയാണ് ഷിബിലി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.